NPS partial വിഡ്രോവലുമായി ബന്ധപ്പെട്ട് 2024 ജനുവരി മുതൽ പുതിയ നിയമം നിലവിൽ വന്നു. അതുമായി ബന്ധപ്പെട്ട ഉത്തരവ് നിലവിൽ വന്നു കഴിഞ്ഞു. നമുക്ക് partial withdrawal ചെയ്യുന്നതിനായി NPS വെബ്സൈറ്റിൽ നമുക്ക് സൈൻ ഇൻ ചെയ്യാം. നമ്മുടെ യൂസർ IDയും പാസ്വേഡും നൽകി സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ നമുക്ക് ഇതിൽ ലഭിക്കുന്ന ഓൺലൈൻ സേവനങ്ങൾ, ആ സേവനത്തിൽ വരുന്നതായിരുന്നു partial withdrawal. എന്നാൽ ഇപ്പോൾ അങ്ങനെ ഓൺലൈൻ വഴി partial withdrawal ചെയ്യുന്നതിന് സാധിക്കില്ല. ആ ഭാഗത്ത് ചെന്നാൽ നമ്മൾ withdrawal റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് മാത്രമാണ് കാണാൻ കഴിയുക. ഓൺലൈൻ വഴി നമുക്ക് withdrawal ചെയ്യാൻ സാധിക്കില്ല. ഓൺലൈൻ വഴി നമുക്ക് സാധ്യമായിരിക്കുന്ന സേവനങ്ങൾ ഈ കാണുന്നവയൊക്കെയാണ്. ഇതിൽ നമുക്ക് ഒരു സബ്സ്ക്രൈബർക്ക് പ്രധാനമായും മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യാനും ഇമെയിൽ ID change ചെയ്യാനും സാധിക്കും. നമ്മുടെ സ്കീമും അതുപോലെ തന്നെ സർട്ടിഫിക്കേഷൻ ചെയ്യാനും സാധിക്കും. withdrawal ചെയ്യുന്നതിന് മുൻപ് ഫാറ്റ്ക സെൽഫ് സർട്ടിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ സിഗ്നേച്ചർ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇതിൽ ലഭിക്കുന്ന മറ്റ് സേവനങ്ങളാണ് നമ്മൾ ഇതുവരെ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന തുക നമ്മുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നതിൻ്റെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രാൻ കാണാനും നമുക്ക് പ്രാൻ ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇതാണ് പ്രധാനമായിട്ടും ചെയ്യാൻ സാധിക്കുന്നത്. ഈ ഓൺലൈൻ withdrawal റിക്വസ്റ്റ് ഇപ്പോൾ നമുക്ക് കൊടുക്കുവാൻ, സബ്സ്ക്രൈബർക്ക് കൊടുക്കുവാൻ സാധിക്കില്ല. അത് നിലവിൽ നോഡൽ ഓഫീസ് വഴിയാണ് പ്രോസസ്സ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ടും നിലവിൽ ലഭിക്കുന്ന ഓൺലൈൻ സേവനങ്ങൾ. ഇതിൽ നേരത്തെ പറഞ്ഞിരിക്കുന്ന ചേഞ്ചസ് ചെയ്യുന്നത് ഇവിടെയാണ്. ഡെമോഗ്രാഫിക് ചേഞ്ചസിൽ അവിടെ നിന്ന് മെയിൽ ID change ചെയ്യുന്നതിന് നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെയിൽ ID change ചെയ്യാം. പ്രാനിലുള്ള റിക്വസ്റ്റ്, അതുപോലെ തന്നെ FATCA self certification ചെയ്യാൻ കഴിയും.
അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളും പിൻ ചെയ്യാനും പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാനും ഒക്കെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പരാതി ലോഗ് ചെയ്യാനും സാധിക്കും. ഇവിടെ നമ്മുടെ പേഴ്സണൽ അക്കൗണ്ട് ഡീറ്റെയിൽസ്, സ്കീമിൻ്റെ വിവരങ്ങൾ തുടങ്ങിയവയെല്ലാം നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. ഈ പ്രാൻ ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നോഡൽ ഓഫീസ് നമുക്കിവിടെ അറിയാം, നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണാം. തുടങ്ങിയവ കാര്യങ്ങളാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും ചെയ്യാൻ കഴിയുന്നത്. നിലവിൽ partial withdrawal ഇവിടെ സ്റ്റാറ്റസ് കാണാൻ മാത്രമേ സാധിക്കൂ. ഈ ഭാഗത്തു നിന്ന് നമുക്ക് withdrawal ചെയ്യാൻ കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് പുതിയതായി വന്ന വാർത്ത ഇതാണ്. NPS partial withdrawal 2024 ജനുവരി മുതൽ പുതിയ നിയമം നിലവിൽ വന്നു. ഇത് അനുസരിച്ച് നമുക്ക് നിലവിൽ partial withdrawal നടത്തുന്നതിന് ചില കണ്ടീഷൻസ് നൽകിയിട്ടുണ്ട്. ആ കണ്ടീഷൻസ് ഫുൾഫിൽ ചെയ്താൽ മാത്രമേ നമുക്ക് partial withdrawal ചെയ്യാൻ സാധിക്കൂ. ഈ പറഞ്ഞതുപോലെ നേരത്തെ നമുക്ക് ലഭ്യമായിരുന്ന കാര്യങ്ങൾ തന്നെയാണ് partial വിഡ്രോവലിനായിട്ട് റീസൺസ് നമുക്ക് വെച്ചിരിക്കുന്നത്. ദത്ത് എടുത്ത കുട്ടികൾ ഉൾപ്പെടെയുള്ള മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ അവരുടെ വിവാഹം തുടങ്ങിയ പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായിട്ട് വന്ന ഉത്തരവാണ് ഇത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ച് ഇതുവരെ ഉണ്ടായിരുന്ന ഉത്തരവുകളുടെ മാസ്റ്റർ ആയിട്ടാണ് ഈ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ മാസ്റ്റർ ഉത്തരവ് പ്രകാരം നമുക്ക് ഫെബ്രുവരി 1 മുതലാണ് ഈ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം ഉന്നത വിദ്യാഭ്യാസത്തിനും അതുപോലെ വിവാഹം, പിന്നെ വീടിൻ്റെ പർച്ചേസ്, വീട് വാങ്ങുന്നതിന് വേണ്ടി നിലവിൽ വീട് ഇല്ലാത്തവർക്ക് മാത്രമാണ് അതുള്ളത്. പിന്നെ മറ്റ് അസുഖങ്ങളുമായി ബന്ധപ്പെട്ടും ഒക്കെ നമുക്ക് ഇതിൽ നിന്നും withdrawal ചെയ്യാവുന്നതാണ്. ഈ വിഡ്രോവലിന് പ്രത്യേകിച്ച് നമ്മൾ തിരിച്ചടവില്ല, മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് പേപ്പറുകളും നിലവിലൊന്നും നമ്മൾ എന്ത് റീസണാണ് കാണിക്കുന്നത്, ആ റീസൺ നമ്മൾ PF പിൻവലിക്കുന്നത് പോലെയുള്ള റീസൺ കാണിച്ചാൽ മതിയാവും. അതുപോലെ തന്നെ withdrawal റിക്വസ്റ്റ് നമുക്ക് നൽകാൻ കഴിയില്ല. നമ്മൾ ആ withdrawal റിക്വസ്റ്റ് പിന്നെ നമ്മുടെ നോഡൽ ഓഫീസിലാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അവിടെ നിന്നാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത്. പിന്നെ പരമാവധി 25% ആണ് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നത്. ഇത് അതിന് മുൻപ് വിഡ്രോവലുമായി ബന്ധപ്പെട്ട് മുൻപ് വന്നിട്ടുള്ള ഉത്തരവുകളുടെ ലിങ്കുകളാണ് ഇതെല്ലാം. ഈ ലിങ്കുകളെല്ലാം വീഡിയോയോട് കൂടി ചേർത്തിട്ടുണ്ട്.
നമുക്കത് വീഡിയോയിൽ കാണാവുന്നതാണ്. വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സ്. ഇത് നമുക്ക് ഓഫ്ലൈനിലായിട്ട് withdrawal റിക്വസ്റ്റ് സമർപ്പിക്കുന്നതിനുള്ള അപേക്ഷാ ഫോമാണ്. ഈ ഫോമിൻ്റെയും ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുണ്ട്. ഈ ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്ത് ഇതിൽ വിവരങ്ങൾ നൽകാം. നമ്മുടെ സെക്ടർ ഏതാണെന്ന് കൊടുക്കുക, പേര്, PRAN number, mail ID തുടങ്ങിയ കാര്യങ്ങൾ. ഇത് എത്ര ശതമാനം വിഡ്രോ ചെയ്യാമെന്നുള്ളതാണ്. പരമാവധി 25%. അതിൽ താഴെയാണെങ്കിലും നമുക്കിവിടെ നൽകാം. 10% മതിയെങ്കിൽ 10 എന്ന് നമുക്ക് പൂരിപ്പിക്കാം. അതിന് താഴെയായിട്ട് നമുക്ക് വിഡ്രോ ചെയ്യുന്നതിനുള്ള ഏത് പർപ്പസിന് വേണ്ടിയാണ് വിഡ്രോ ചെയ്യുന്നതെന്ന് നമുക്കിവിടെ കാണിക്കാം. അത് ഏതാണ് എന്ന് അതിന് നേരെ നമുക്ക് ടിക്ക് ചെയ്താൽ മതിയാവും. ഇതുമായി ബന്ധപ്പെട്ട പ്രൂഫുകളൊന്നും നിലവിൽ ചോദിക്കുന്നില്ല. നമുക്ക് PF withdraw ചെയ്യുന്നത് പോലെ തന്നെ വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിലെ ഏതാണോ നമ്മുടെ റീസൺ, ഈ 7ഓളം റീസൺസ് കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് ടിക്ക് ചെയ്യാം. അതിന് താഴെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നൽകേണ്ടതുണ്ട്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ഇവിടെ നൽകാം. നമുക്ക് സെയിം ബാങ്ക് അക്കൗണ്ട് നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാം. അവിടെ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ബാങ്ക് അക്കൗണ്ടിൻ്റെ വിവരങ്ങൾ കൂടി നമുക്കവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും പൂരിപ്പിക്കാനുള്ളത്. അതിൻ്റെ താഴെ ഈ ഭാഗത്ത് signature of the DDO എന്ന് പറയുന്ന ഭാഗത്ത് നമ്മുടെ ഓഫീസറുടെ ഡീറ്റെയിൽസ് ഇവിടെ നൽകി സൈനും സീലും വെച്ച് വേണം ഇത് നോഡൽ ഓഫീസിലേക്ക് കൊടുക്കേണ്ടത്. നോഡൽ ഓഫീസിൽ നിന്നാണ് ഇതിൻ്റെ അടുത്ത പ്രൊസീജിയറുകൾ ചെയ്യുന്നത്. അവർ ഓൺലൈൻ റിക്വസ്റ്റ് ചെയ്യുകയും മിനിമം ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് withdrawal എമൗണ്ട് വരികയും ചെയ്യും. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ.